ഓ, നിന്റെ മണത്തിൽ എന്ത് മണോടാ?
ആ എന്റെ അല്ല, നിന്റെ നിന്റെ പല്ല് ദേ കണ്ട, ഇവിടെ രണ്ട് രണ്ട് യക്ഷിപ്പല്ലുകൾ ഇരിക്കണുണ്ട്. എന്റെ കൈ കണ്ട. എന്താണ് ഞാൻ ചെയ്യണത്? എന്താണ് ഞാൻ പറഞ്ഞത്? അത് ഇടാൻ പാടില്ല യൂട്യൂബിന്റെ അകത്ത്.
കളയൊന്നുമില്ല കേട്ടോ,
ആണോ? കറിയൊന്നും ഇല്ല ഗൈസ്. ആ പിന്നെന്താ ഉള്ള അതിന്റെ അകത്ത്?
പഞ്ചസാര മാത്രമേ ഉള്ളൂ.
പഞ്ചസാര മാത്രമേ ഉള്ളോ? ഹേ ഗായ്സ്, welcome back. അപ്പോ നമ്മുടെ അഞ്ചുക്കുട്ടിക്ക് ഡാൻസ് പ്രാക്ടീസ് ആണ്. അപ്പോ അമ്മുക്കുട്ടിയാണ് ടീച്ചർ. അതേക്കിന്റെ അഞ്ചു ദിവസം അവിടെ ഇരിപ്പുണ്ട്. ഓ നമുക്ക് ഡാൻസ് കാണാം.
താന്ന് കളിക്ക്, താന്ന് കളിക്ക്.
എന്നാ ഗായ്സ്, ഞങ്ങളുടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞു ഗായ്സ്. ഇവൾക്ക് ഡാൻസ് ഒന്നും കളിക്കാൻ അറിയാൻ പാടില്ലെന്നേ.
നീ പോടാ, നീ ആരാടാ?
ഓ ഞാനോ?
ആ,
ഞാൻ ആരടിയാൻ ഞാൻ ആരടിയാൻ ഞാൻ ആരടിയാൻ
നീ ആരാടാ? നീ ആരാ?
ഞാൻ കരമണ്ഡലത്തിൽ ഇരിക്കാൻ അറിയാം നിനക്ക്?
ആ, കാണിക്കട്ടെ.
ഒന്ന് കാണിച്ചു നോക്കട്ടെ. ആ കാണിച്ചത്. ഞാൻ കരമണ്ഡലം അറിയാവോ അതാ മുക്കാൽ മണ്ഡലം ആണോ ഒന്ന് നോക്കട്ടെ. ഇതാണ് അരമണ്ഡലം. ഇത് മുക്കാൽ മണ്ഡലം. ഇത് അരമണ്ഡലം കുറച്ചുകൂടി ഇത് പകുതിയാണ്.
അമ്മ കഴിയുമ്പം പറഞ്ഞേക്കാം.
ഇരിക്കടാ,
ആ ഇപ്പൊ ചെറുതായിട്ടൊക്കെ അരമണ്ഡലമൊക്കെ ആകുന്നുണ്ട് കണ്ട. ഇപ്പൊ ഇതെന്തോ കൈയൊക്കെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ അരല് വെക്കണം അര കണ്ടോ.
ഇങ്ങനെ വെക്കടാ. ആ
ആ ഇപ്പൊ റെഡി ആയിട്ടുണ്ട് അല്ലേ മുജേ?
പോടാ, വെറുതെ അവിടെ വെക്ക്.
മുക്കാൽ മണ്ഡലത്തിൽ ഇരുന്ന് ഞങ്ങളെ പറ്റിക്കുവാണ് ഞങ്ങള്.
ഒലിക്കിന്റെ മൂട്, ഒലിക്കിന്റെ മൂട് പോടാ.
വെറുതെ പറഞ്ഞ അഞ്ചമ്മയുടെ ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. ഓ ആ ആ വൈബിന്റെ അങ്ങോട്ട് മാറില്ല ആള്.
ഇത് മൂർത്തിയാണ് നോക്ക്.
ആ എന്റെ അല്ല, നിന്റെ നിന്റെ പല്ല് ദേ കണ്ട, ഇവിടെ രണ്ട് രണ്ട് യക്ഷിപ്പല്ലുകൾ ഇരിക്കണുണ്ട്. എന്റെ കൈ കണ്ട കൊണ്ട് എന്നെ കടിച്ചിട്ട്
യശിപ്പതി നിന്റെ വായിലിരിക്കുന്നതാ.
ഓനെ കളിക്കില്ലേടാ നീ.
നിനക്കെന്താടാ നിന്റെ വായിന്ന് മാറ്റം തന്നെ.
നീ പല്ല് വെക്കാതെയല്ലേ ഇവിടെ വന്ന? നീ എന്റെ മൂക്ക് നീ എന്റെ മൂട്ടി വന്ന് നൂതന എന്തിനാ നീ കണ്ടാ?
ഞാൻ രാവിലെ നിന്റെ മണത്തിൽ എന്ത് മണോടാ? ഭ്രാന്തത്തിന്റെ മണമുണ്ട്.
ഭ്രാന്തത്തിന്റെ മണം. അതെന്തൊരു മണമാണത്?
ഭ്രാന്തം മണം.
അതെന്തൊരു ഭ്രാന്തം മണോ? ഒന്നും പറയാൻ ഇതിനൊന്നും പച്ചവെള്ളം കൊടുത്തു ഡേവിഡ്.
നീ പോടാ.
പിന്നെ അങ്ങനെയാണ് ഈ വേളക്കൊച്ചുങ്ങൾ ഫുഡ് കഴിക്കണ വീഡിയോ നിർത്തിടാൻ പാടില്ല യൂട്യൂബിന്റെ അകത്ത്.
കളയൊന്നുമില്ല കേട്ടോ,
ആണോ? കറിയൊന്നും ഇല്ല ഗൈസ്.
ഞങ്ങളെ ഞാൻ കളയൊന്നുമില്ല,
ആ പിന്നെന്താ ഉള്ള അതിന്റെ അകത്ത്?
പഞ്ചസാര മാത്രമേ ഉള്ളൂ.
പഞ്ചസാര മാത്രമേ ഉള്ളോ?
ഉം.
ആഹാ. എവിടെ എന്റെ അമ്മുക്കുട്ടി? ഒരു തരത്തില് അമ്മൂസിനെ കാണാതിരുന്നപ്പോ വിളിച്ചേ. എന്താണ് ഞാൻ ചെയ്യണത്? എന്താണ് ഞാൻ പറഞ്ഞത്? അത് കാണിക്കാതിരിക്കാൻ വേണ്ടി അവള് എനിക്ക് അവ- അവള് പോയി കളഞ്ഞു guys.
എന്താടാ?
എടീ, അമ്മ ഇവിടെ വന്നെടി. ആ ഇങ്ങോട്ട് വാ. ആ ചുമ്മാ വാന്ന് ഇങ്ങോട്ട് വന്നേ വന്നേ.
ഭ്രാന്ത് പിടിച്ചപ്പൂനെ.
ഇത് എന്തിനാ വന്നേന്ന് പറ. ഏ? എന്റെ അടുത്ത് പറ.
ഞാൻ ചോദിച്ചു സുഖമാണോന്ന് അന്വേഷിച്ചു.
ആ, വാടാ.
ആ സുഖമാണോന്ന് അന്വേഷിച്ചു.
ഇവരെന്റെ ഇവരെന്റെ അടുത്ത് അപ്പാപ്പ വരികയാണ്. അപ്പാപ്പ അപ്പേ
എവിടെയാ കിടക്കണ?
നിന്റെ അടുത്ത് എന്തായാലും പറഞ്ഞ നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ നിന്റെ അടുത്ത് ഏ നീ ഇവിടെ നിന്ന് പുട്ടുപുളി ഏ കുത്തിക്കേറ്റ് കുത്തിക്കേറ്റ്.
നീ പോടാ.
അപ്പോ ഗൈസ്, വലിയൊരു അംഗത്തിന് ശേഷം നമ്മുടെ അഞ്ചുക്കുട്ടി വീട്ടിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോ നമുക്കിതേ ഭക്ഷണം കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അത് എന്തൊക്കെയോ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചമ്മന്തിയാണ്, പിന്നെ എന്തൊക്കെയോ നഗറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൈ, ഭക്ഷണമായില്ലേ?
ആയി.
ഹൈ ഹൈ ഉം, ഉം, ഉം. എന്താണിത്?
അപ്പൊ വെള്ളം കൂടിപ്പോയതായിരുന്നോ?
ബിരിയാണി.
വെള്ളം വെള്ളം കൂടി.
അപ്പൊ ഭക്ഷണമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പിന്നെ
അമ്മൂസിരുന്നോ? ആ അതെ, അമ്മൂസ് ഇരിക്കുന്നു. അപ്പോ ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ കഴിച്ചിട്ട് വരാം. അപ്പോ നിങ്ങൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോ മാക്സിമം ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പക്ഷേ മാക്സിമം ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പത്തരയ്ക്കേ ഉള്ളൂ. കഴിച്ചിട്ട് വരാം.